Momma's dishwash liquid. Soft on hands.
എന്തിനാണ് ഈ നിശബ്ദത? ആരെയാണ് പേടിക്കുന്നത്? മറ്റൊരു ബാബരിയെ നിങ്ങൾ കാത്തു നിൽക്കുകയാണോ? പള്ളി തച്ചു തകർത്തതിന് ശേഷം മിണ്ടാം എന്നുള്ളത് കൊണ്ടാണോ? എന്താണ് പറയണം? അറിയാമേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഉത്തർപ്രദേശിൽ മറ്റൊരു ബാബരി മസ്ജിദ് സൃഷ്ടിച്ചെടുക്കാൻ സംഘി തീവ്രവാദികൾ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മഥുരയിലെ shahieidgah പള്ളിക്കെതിരെ കോടതിയിൽ പോയിരിക്കുകയാണ്. ആദ്യം മഥുരയിലെ സിവിൽ കോടതിയിൽ പോയി. സിവിൽ കോടതി അത് പരിഗണിച്ചില്ല, തള്ളി. ആൺകുട്ടിയായ ജഡ്ജ് പറഞ്ഞു ഇതിനിവിടെ വിലയില്ല എന്ന്. ആ തള്ളിയതിനെതിരെ ജില്ലാ കോടതിയിൽ അപ്പീല് പോയപ്പോൾ ജില്ലാ കോടതി അത് സ്വീകരിച്ചു. സംഘികൾക്ക് സന്തോഷമായി കാണും. ആ പള്ളിക്ക് സമീപമുള്ള നല്ലവരായ ഹിന്ദുക്കൾ, നല്ലവരായ ഹിന്ദു പുരോഹിതന്മാർ, സന്യാസിമാർ, സന്യാസിമാരുടെ തലവനായിട്ടുള്ള മഹേഷ് പത്തക്ക്, ഇവരൊക്കെ പറയുന്നത് ആ പള്ളി പൊളിക്കേണ്ടതില്ല, അത് അന്ന് നമ്മൾ സംസാരിച്ച് തീരുമാനമായതാണ്, ആ പള്ളി അവിടെ തന്നെ നിലനിൽക്കട്ടെ, എന്തിനാണ് ആ പള്ളി പൊളിക്കുന്നത് എന്നാണ് സന്യാസിമാർ, നല്ലവരായ ഹിന്ദുക്കൾ, നല്ലവരായ ഹിന്ദു പുരോഹിതന്മാർ ചോദിക്കുന്നത്. അവർ പറയുന്നത് ഇത് സംഘർഷത്തിന് വേണ്ടിയിട്ട് ചിലർ ചെയ്തു കൂട്ടുകയാണ് എന്ന്. എന്നാൽ ചില സംഘികൾ, ചില സംഘി തീവ്രവാദികൾ പറയുന്നു അത് ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയാണ്, അവിടെ വരേണ്ടത് പള്ളിയല്ല കൃഷ്ണന്റെ ക്ഷേത്രമാണ് എന്നാണ് ചില സംഘി ഭീകരന്മാർ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകളും ചെയ്യുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി എൺപതോളം സന്യാസിമാർ അവിടെ കഴിഞ്ഞ മാസമാണ് വന്നത്. എന്നിട്ട് അവിടെ അവരുടെ ഒരു പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിരുന്നു ആ പ്രദേശത്ത്. അത് വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ പള്ളി പൊളിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് അവർ. ജാഗ്രത പാലിക്കുക. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഇവിടെയുള്ള മതസൗഹാർദ്ദത്തിന് കോട്ടം വരുത്താൻ ഒരു കാരണവശാലും മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് പാടില്ല. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാവരും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ആ പള്ളി പൊളിക്കാൻ വരുന്ന സംഘി ഭീകരന്മാരെ ആട്ടിയോടിക്കണം. ഷാഹി ഈദ്ഗാഹിന് ചുറ്റുമുള്ള നല്ലവരായ ഹൈന്ദവ സഹോദരന്മാർ അവരുടെ കൂടെ ഉണ്ടാകും. നല്ലവരായ ഹിന്ദു പുരോഹിതന്മാർ അവരുടെ കൂടെ നിൽക്കും. മഹേഷ് പതക്കിനെ പോലെയുള്ള നേതാക്കന്മാർ അവരുടെ കൂടെ ഉണ്ടാകും. ഒരു കാരണവശാലും അടുപ്പിക്കാൻ പാടില്ല. മുസ്ലിങ്ങളുടെ പള്ളിയായാലും ഹിന്ദുക്കളുടെ ക്ഷേത്രമായാലും ക്രിസ്ത്യാനികളുടെ ആരാധനാലയമായാലും ഇതൊന്നും തകർക്കാൻ ഈ രാജ്യത്ത് ഒരു ശക്തിയെയും അനുവദിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതൊക്കെ വെറും അവരുടെ അതിമോഹം മാത്രമായിട്ട് നമ്മൾ മാറ്റണം. അതിന് നമ്മൾ ഒന്നിക്കണം, നമ്മളുടെ ഹൃദയങ്ങൾ ഒന്നിക്കണം, നമ്മൾ ഒന്നായി നിൽക്കണം. അങ്ങനെ ഇല്ല എങ്കിൽ മറ്റൊരു ബാബരി സൃഷ്ടിക്കപ്പെടും. മറ്റൊരു ബാബരി സൃഷ്ടിക്കപ്പെടാൻ സാധ്യത വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അതിനെ നേരിടാൻ തയ്യാറായി നിൽക്കും. സംഘപരിവാർ എതിർപക്ഷത്ത് വരുമ്പോൾ അതിനെ വർഗീയ കലാപമായിട്ട് സംഘപരിവാർ മുന്നോട്ട് കൊണ്ടുപോകും. അത് രാജ്യത്തിൻ്റെ സമാധാനത്തിനെ തന്നെ, രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തന്നെ അത് ചോദ്യം ചെയ്യും. വീണ്ടും രാജ്യം ഗുജറാത്ത് കലാപത്തിലേക്കോ മുസാഫർ നഗറിലെ കലാപത്തിലേക്കോ അങ്ങനെ രാജ്യം വെറുത്തുപോയ കലാപത്തിലേക്ക് രാജ്യം വീണ്ടും കടന്നു പോകും. അതിന് നമ്മൾ വഴിവെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. തൻ്റെ ഇടമുള്ള ഭരണാധികാരികൾ ഉണ്ടാകണം, ന്യായാധിപന്മാരുണ്ടാകണം. കോടതിയിൽ കൊടുത്തിട്ടുള്ള ഹർജിക്കെതിരെ ഇവിടെയുള്ള നല്ലവരായ ഹിന്ദു പുരോഹിതന്മാർ പോകണം, അതിനെ എതിർത്ത് സംസാരിക്കണം, രംഗത്ത് വരണം, അവരെ ആട്ടിയോടിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ ഈ സമാധാനം തന്നെ നഷ്ടപ്പെട്ടു പോകും. നല്ലവരായ ഹിന്ദുക്കൾ ആ പള്ളി പൊളിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറയുമ്പോൾ അത് നല്ല ഒരു തീരുമാനമാണ്, പ്രചോദനമാണ്. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.